റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. General Reading ആണ്, റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എത്രമാത്രം റെസനേറ്റ് ആവുമെന്നറിയില്ല. റെസനേറ്റായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കൂ. ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ആലോചിക്കൂ. എന്നിട്ട് എനർജിയുമായിട്ട് കണക്ട് ചെയ്തു. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങളോടുള്ള അടുപ്പവും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവർ കൂടുതൽ ഫിനാൻസിന് കൂടുതൽ താല്പര്യം കാണിക്കുകയും അത് ഉണ്ടാക്കുന്ന തിരക്കിലുമാണ്. അതായത് കരിയറിൽ എത്രമാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം അവർ ഫോക്കസ് ചെയ്ത് കൂടുതൽ പണം ഉണ്ടാക്കണമെന്നൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ആണ് അവരവരുടെ കഴിവൊക്കെ, അതായത് പലർക്കും പല കഴിവുകളായിരിക്കും അല്ലേ, ആ കഴിവുകളൊക്കെ പുറത്തെടുത്തുകൊണ്ട് അവർ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കൂടുതൽ കരിയർ ഫോക്കസ് ചെയ്യുകയും കൂടുതൽ പണം സമ്പാദിക്കണമെന്നും അവരുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കണമെന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവർ ഈ സമയത്ത്. അവരുടെ സാഹചര്യം കൂടുതലായിട്ടും ഇപ്പോൾ കരിയറിന് വേണ്ടിയിട്ട് ആണ് അവർ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. അതായത് കരിയറിന് വേണ്ടിയിട്ടാണ് അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളോടുള്ള അടുപ്പെന്ന് പറയുന്നത് അവ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെയധികം മുൻകാലങ്ങളിൽ നിങ്ങൾ അവരെ കൂടുതലായിട്ട് കെയർ ചെയ്തിരുന്നുവെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ അവർക്കധികം പ്രാധാന്യമൊന്നും കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും അതുപോലെ തന്നെ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടതായ ആഗ്രഹങ്ങൾ എല്ലാം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോടുള്ള അടുപ്പെന്ന് പറയുന്നത്. എന്നാൽ എന്നാൽ നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കാവുന്നൊരു വ്യക്തിയായിട്ടാണ് അവർ ഈ സമയം നിങ്ങളെ കാണുന്നതും. എന്നാൽ നിങ്ങളോട് അവർക്ക് ഒക്കെ സ്നേഹമുണ്ടെങ്കിലും അതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടായിരിക്കാം നിങ്ങൾ പെരുമാറുന്നതും അതുപോലെ അവരെ കാണുന്നതുമെല്ലാം. മുൻ സമയങ്ങളിൽ നിങ്ങൾ അവരെ കൂടുതൽ കെയർ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ടും അവരാണ് നിങ്ങളെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും അതായത് നിങ്ങൾ നിങ്ങളുടെയൊക്കെ ഒരു നല്ല സഹകരണ മനോഭാവത്തോടു കൂടി നിങ്ങളുടെ കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ വളരെയധികം സത്യസന്ധത പുലർത്തുന്നൊരു വ്യക്തിയാണെന്നും അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെയധികം നിശ്ചയദാർഢ്യത്തോടു കൂടി ദൃഢനിശ്ചയത്തോടു കൂടിയെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് ഈ സമയം നിങ്ങളെ അവർ കാണുന്നത്. അതുപോലെ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള അടുപ്പവും അങ്ങനെ തന്നെയാണ്.
മുൻ കാലങ്ങളിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു പല കാര്യങ്ങൾക്കുമാണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ ഒക്കെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ അവർ ഈ സമയം ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളോടൊപ്പം വളരെ സമാധാനപൂർണ്ണമായൊരു അന്തരീക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ചുറ്റുപാടിലേക്ക് മാറിപ്പോകണമെന്ന് അവർ ഈ സമയം ആഗ്രഹിക്കുന്നുണ്ട്. മുൻ സമയങ്ങളിൽ മറ്റു കാര്യങ്ങൾക്ക്, അതായത് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ മറ്റു അവരുടെ കരിയറിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകാൻ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റ മാറ്റത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി കൂടി അവർക്കുണ്ട്. അതുപോലെ തന്നെ മുൻ സമയങ്ങളിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതെ എല്ലാം രഹസ്യമായി വയ്ക്കുകയും അതുപോലെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കള്ളങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ എല്ലാം മറ്റുള്ളവർ മറ്റുള്ളവർ ചെയ്തതാണെന്ന രീതിയിൽ പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കണമെന്ന് അവർ ഈ സമയം ആഗ്രഹിക്കുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ അത് അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളാണ് എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്വഭാവമെല്ലാം അവർ ഈ സമയം മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അവർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളെ ഒക്കെ ഇപ്പോൾ കൂടുതൽ വാല്യൂ തരാൻ അവർ ആഗ്രഹിക്കുകയും അതുപോലെ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഈ സമയത്താണ് അവർ. അതുകൊണ്ട് തന്നെ തന്നെ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, അത് നിങ്ങളുടെ നിങ്ങളുടെ മുൻകാലങ്ങളിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും അവർ മാറ്റേണ്ടതായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ സ്വഭാവത്തിലെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടും അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിലൊക്കെ തന്നെ നിങ്ങളെ വേദനിപ്പിക്കുന്നതായ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ആ വേദനകളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് അവർ കൂടുതൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം, അതായത് അവർ ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഈ സമയം തോന്നുന്നത്. അതായത് അവർക്ക് നിങ്ങളുള്ള സ്നേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വളരെയധികം കൂടിക്കൂടി ഓരോ ദിവസവും കൂടിക്കൂടി വരുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് അവർക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് മുൻകാലങ്ങളിൽ അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നതിനെക്കുറിച്ച് അവർ ഇപ്പോൾ ആലോചിച്ച് ആകെ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു മാനസികാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നാൽ അവരുടെ പോരായ്മകളെല്ലാം തന്നെ അവർ മാറ്റുകയും ആ മാറ്റി കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കണമെന്നും നിങ്ങളുടെ അടുപ്പം എന്നും നിലനിർത്തിക്കൊണ്ട് പോകണമെന്നും അവർ ആഗ്രഹിക്കുന്നു.
അതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം ശ്രമിക്കുകയും ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിൽ ഈ സമയത്ത് നിങ്ങളോടുള്ള സ്നേഹം വളരെയധികം കൂടി വരുന്ന, അതായത് അതിൽ ഒരു ഡിവൈൻ ലവ് എന്ന് പറയാം, ആ ഒരു ലെവലിലാണ് അവർ ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. വളരെയധികം ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടുമുള്ളൊരു സ്നേഹമാണ് അവർക്ക് ഈ സമയം നിങ്ങളോടുള്ളതും ഉള്ളത്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.